നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. വോട്ട് ചോരി, വോട്ട് മോഷ്ടാക്കളെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ സംരക്ഷിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി. മുത്തങ്ങ സംഭവം കുറ്റസമ്മതമല്ല, പൊതു മാപ്പ് പറയലാണ് വേണ്ടതെന്ന് ഗീതാനന്ദൻ. ആഗോള അയ്യപ്പ സംഗമം മറ്റന്നാൾ, ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. ക്രിമിനൽ പശ്ചാത്തലം, പ്രവേശനത്തിന് സ്വയം സാക്ഷ്യപ്പെടുത്തൽ നിബന്ധന ഏർപ്പെടുത്തി കേരള സർവകലാശാല. വാർത്തകൾ വിശദമായി. വോട്ട് ചോരി, വോട്ട് മോഷ്ടാക്കളെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ സംരക്ഷിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വീണ്ടും ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തി. കർണാടകത്തിലെ കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളിൽ വോട്ടർമാരെ സംസ്ഥാനത്തിന് പുറമേ നിന്നുള്ള വ്യാജ ലോഗിനുകൾ ഉപയോഗിച്ച് നീക്കം ചെയ്തതായി രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വോട്ട് മോഷ്ടാക്കളെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ സംരക്ഷിക്കുന്നതായി രാഹുൽ ഗാന്ധി പരാതിപ്പെട്ടു. കർണാടകത്തിലെ അലന്ത് മണ്ഡലത്തിൽ ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ വോട്ടറുടെ അറിവ് കൂടാതെ നീക്കം ചെയ്തതായി രാഹുൽ പറഞ്ഞു. ഇതേസമയം തന്നെ മഹാരാഷ്ട്രയിലെ രജുര നിയമസഭാ മണ്ഡലത്തിൽ ആറായിരത്തി എണ്ണൂറ്റി അമ്പത് വ്യാജ വോട്ടുകൾ ഓൺലൈനായി കൂട്ടിച്ചേർക്കപ്പെട്ടു. കർണാടകത്തിന് പുറത്തു നിന്നുള്ള ചില മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ച് കോൾ സെന്ററുകൾ വഴിയാണ് അലന്തിലെ വോട്ടുകൾ നീക്കം ചെയ്യൽ നടത്തിയതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. മറ്റുള്ളവരുടെ വോട്ടുകൾ ഒഴിവാക്കാൻ തങ്ങളുടെ പേര് ഉപയോഗിച്ചെന്ന് വാർത്താ സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി സാക്ഷികളായി ഹാജരാക്കിയ ഗോദാഭായ്, സൂര്യകാന്ത് എന്നിവർ പറഞ്ഞു. പരാതികൾ ഉയർന്നപ്പോൾ വിവരങ്ങൾ തേടി കർണാടക സർക്കാർ പതിനെട്ട് കത്തുകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയെങ്കിലും വിവരങ്ങൾ നൽകാൻ കമ്മീഷൻ തയ്യാറായില്ലെന്നും ഇതിന് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ മറുപടി പറയണമെന്നും രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
മുത്തങ്ങ സംഭവം കുറ്റസമ്മതമല്ല, പൊതു മാപ്പ് പറയലാണ് വേണ്ടതെന്ന് ഗീതാനന്ദൻ.
മുത്തങ്ങ സംഭവത്തിൽ കേവലമായ കുറ്റസമ്മതമല്ല, പൊതുമാപ്പാണ് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണി പറയേണ്ടതെന്ന് ആദിവാസി ഗോത്ര മഹാസഭാ നേതാവ് എം ഗീതാനന്ദൻ അഭിപ്രായപ്പെട്ടു. ധൃതി പിടിച്ചോ തെറ്റിദ്ധരിക്കപ്പെട്ടോ ആണ് അന്നത്തെ സംസ്ഥാന സർക്കാർ നടപടികളെടുത്തത്. തിടുക്കപ്പെട്ട് അക്രമാസക്തമായൊരു കുടിയിറക്കലിനു പകരം രമ്യമായ പരിഹാരത്തിനാണ് മുൻഗണന നൽകേണ്ടിയിരുന്നതെന്ന് ഗീതാനന്ദൻ പറഞ്ഞു. തന്റെ അഭിപ്രായത്തിൽ അന്ന് കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ മുരളീധരന്റെയും വനം മന്ത്രിയായിരുന്ന കെ സുധാകരന്റെയും ഉപകരണമായാണ് ആന്റണി പ്രവർത്തിച്ചതെന്ന് ഗീതാനന്ദൻ പറഞ്ഞു. ഇതിൽ ഏറ്റവും മോശപ്പെട്ട ദൗത്യം നിർവഹിച്ചത് വനം മന്ത്രിയായിരുന്ന സുധാകരനായിരുന്നുവെന്നും ഗീതാനന്ദൻ അഭിപ്രായപ്പെട്ടു.
ആഗോള അയ്യപ്പ സംഗമം മറ്റന്നാൾ, ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം ശനിയാഴ്ച നടക്കും. സംഗമത്തിനുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് പ്രവർത്തനങ്ങൾ വിലയിരുത്തി. രാവിലെ ഒൻപത് മുപ്പതിന് അയ്യപ്പ സംഗമം ആരംഭിക്കും. പത്ത് മുപ്പതിന് പമ്പാതീരത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഗമം ഉദ്ഘാടനം ചെയ്യും. വിവിധ സെഷനുകളിൽ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ടി കെ എ നായർ, മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ കെ ജയകുമാർ, മുൻ ഡി ജി പി ജേക്കബ് പുന്നൂസ് തുടങ്ങി പ്രശസ്ത വ്യക്തികൾ പങ്കെടുക്കും. ശബരിമല മാസ്റ്റർ പ്ലാൻ, ഭക്തി വിനോദസഞ്ചാരം, ഗ്രൗണ്ട് മാനേജ്മെന്റ് എന്നിവയാണ് സെഷനുകൾ. തുടർന്ന് ക്രോഡീകരിച്ച റിപ്പോർട്ട് അവതരിപ്പിക്കും.
ക്രിമിനൽ പശ്ചാത്തലം, പ്രവേശനത്തിന് സ്വയം സാക്ഷ്യപ്പെടുത്തൽ നിബന്ധന ഏർപ്പെടുത്തി കേരള സർവകലാശാല.
സർവകലാശാലയ്ക്ക് കീഴിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശനത്തിന് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്ന് അപേക്ഷകർ ഇനി സ്വയം ബോധ്യപ്പെടുത്തണമെന്ന നിബന്ധന നടപ്പാക്കാൻ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് ഉപസമിതി തീരുമാനിച്ചു. ഏത് കോഴ്സിനുള്ള പ്രവേശനത്തിനും ഈ നിബന്ധന ബാധകമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായുള്ള കേസുകളിലോ ക്രിമിനൽ കേസുകളിലോ പരീക്ഷാ തിരിമറിക്കോ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ, കോളേജിൽ നിന്ന് ഡീബാർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നീ വിവരങ്ങൾ അപേക്ഷകർ സ്വയം സാക്ഷ്യപ്പെടുത്തൽ അഥവാ സെൽഫ് അറ്റസ്റ്റേഷൻ നടത്തണം. ഇത് ശരിയല്ലെന്ന് തെളിഞ്ഞാൽ പ്രവേശനം പ്രിൻസിപ്പൽമാർക്ക് റദ്ദാക്കാനുള്ള അധികാരമുണ്ടാവും. പ്രിൻസിപ്പൽമാരുടെ തീരുമാനം പുനഃപരിശോധിക്കാനുള്ള അവകാശം കോളേജ് കൗൺസിലിനാണ്. ഇതിലും നിഷേധിക്കപ്പെട്ടാൽ ബന്ധപ്പെട്ടവർക്ക് സർവകലാശാലയെ സമീപിക്കാം.
പാൽവില വർധന വൈകാതെ നടപ്പാക്കുമെന്ന് മന്ത്രി ചിഞ്ചു റാണി.
സംസ്ഥാനത്ത് ക്ഷീര കർഷകർക്ക് പ്രയോജനകരമാം വിധം പാൽവില വർദ്ധിപ്പിക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി നിയമസഭയിൽ അറിയിച്ചു. പാൽവില വർദ്ധിപ്പിക്കാനുള്ള അധികാരം മിൽമയ്ക്കാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. പാലിന് ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്ന സംസ്ഥാനമാണ് കേരളം. അയൽ സംസ്ഥാനങ്ങളിൽ അധികം വരുന്ന പാൽ കുറഞ്ഞ നിരക്കിൽ കേരളത്തിലേക്ക് എത്തിക്കുന്നത് സംസ്ഥാനത്തെ ക്ഷീരമേഖലയ്ക്ക് ഭീഷണിയാണ്. ഈ സ്ഥിതി മനസ്സിലാക്കി പാൽവില വർധന സംബന്ധിച്ച് നിർദ്ദേശം നൽകാൻ നിയോഗിച്ചിരുന്ന അഞ്ചംഗ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പരിഗണിച്ച് അധികം വൈകാതെ വിലവർധന നടപ്പിൽ വരുത്താൻ മിൽമ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി ചിഞ്ചുറാണി വ്യക്തമാക്കി.
ഡേറ്റിംഗ് ആപ്പ് പീഡനക്കേസ് രണ്ടു പേർ കൂടി അറസ്റ്റിലായി.
കാസർകോട് ചന്തേര സ്വദേശിയായ പതിനാറുകാരനെ പീഡിപ്പിച്ച ഡേറ്റിംഗ് ആപ്പ് പീഡനക്കേസിൽ രണ്ടു പ്രതികൾ കൂടി പിടിയിലായി. കണ്ണൂർ പയ്യന്നൂർ സ്വദേശിയായ ഗിരീഷ്, കോഴിക്കോട് പേരാമ്പ്ര സ്വദേശിയായ പ്രജീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. പ്രജീഷിനെ തലശ്ശേരിയിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. പയ്യന്നൂരിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരനാണ് ഇയാൾ. യൂത്ത് ലീഗ് നേതാവ് സിറാജുദ്ദീൻ അടക്കം ആകെയുള്ള പതിനാറ് പ്രതികളിൽ പന്ത്രണ്ട് പേരാണ് ഇതുവരെ അറസ്റ്റിലായത്. ഏതാനും പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്യാനുണ്ട്.
മുത്തങ്ങ നരിവേട്ട സിനിമ സത്യത്തെ വളച്ചൊടിച്ചെന്ന് സി കെ ജാനു.
മുത്തങ്ങ സംഭവത്തെ ആസ്പദമാക്കി നിർമ്മിച്ച സിനിമ നരിവേട്ട സത്യത്തെ വളച്ചൊടിച്ചെന്ന് ആദിവാസി ഗോത്ര മഹാസഭാ നേതാവ് സി കെ ജാനു അഭിപ്രായപ്പെട്ടു. യാഥാർത്ഥ്യം പറയാൻ ചങ്കൂറ്റമില്ലെങ്കിൽ അത് ചെയ്യരുതായിരുന്നു. മുത്തങ്ങയിൽ വേട്ടപ്പട്ടികൾക്ക് തുല്യമായി പെരുമാറിയ പോലീസിന്റെ ക്രൂരതയെ സിനിമ ലഘൂകരിച്ചു, യാഥാർത്ഥ്യത്തെ അട്ടിമറിച്ചു. ആദിവാസി വിഭാഗത്തെക്കുറിച്ച് എന്തും പറയാമെന്നും ആരും ചോദിക്കാനില്ലെന്നുമുള്ള ധാരണയാണ് സിനിമ എടുത്തവർക്ക് ഉള്ളതെന്ന് ജാനു പറഞ്ഞു.
palakkad കുടുംബവഴക്കിനിടെ യുവതി കൊല്ലപ്പെട്ടു.
palakkad കുടുംബവഴക്കിനിടെ യുവതി കൊല്ലപ്പെട്ടു. ഭർത്താവിനെ police കസ്റ്റഡിയിലെടുത്തു. മണ്ണാർക്കാട് എലമ്പലാശ്ശേരിയിലാണ് സംഭവമുണ്ടായത്. കോട്ടയം അയർക്കുന്നം സ്വദേശിയായ ഇരുപത്തിനാലുകാരി അഞ്ജുമോളാണ് കൊല്ലപ്പെട്ടത്. വാക്കടപ്പുറം സ്വദേശി ആച്ചിരി വീട്ടിൽ യോഗേഷിന്റെ ഭാര്യയാണ് അഞ്ജു. ഇരുവരുടെയും രണ്ടാം വിവാഹമാണ്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെ അഞ്ജുവും യോഗേഷുമായി ഉണ്ടായ വഴക്കിനിടെ യോഗേഷ് ഭാര്യയുടെ കഴുത്തിൽ പിടിച്ചു തള്ളിയെന്നും അഞ്ജു കരിങ്കൽ ക്വാറിയിലെ കല്ലുവെട്ടുകുഴിയിലേക്ക് വീണ് മരിച്ചെന്നുമാണ് വിവരം. വാക്കടയിൽ വാടകയ്ക്കാണ് ഇവർ താമസം. ഇരുവർക്കും ഒരു വയസ്സുള്ള ആൺകുട്ടിയുണ്ട്.
ഇടുക്കി ആനച്ചാൽ ചിത്തിരപുരം അപകടം.
ഇടുക്കി ആനച്ചാൽ ചിത്തിരപുരത്ത് റിസോർട്ട് നിർമ്മാണത്തിനിടെ മൺതിട്ട ഇടിഞ്ഞു വീണ് രണ്ട് തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ റിസോർട്ട് ഉടമയടക്കം രണ്ടു പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തു. സെബി, ഷെറിൻ അനില ജോസഫ് എന്നിവർക്കെതിരെയാണ് കേസ്. റിസോർട്ടിന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനായി ജെ സി ബി ഉപയോഗിച്ച് മണ്ണെടുക്കുന്നതിനിടെ വലിയ മൺതിട്ടയും പാറയും കല്ലും താഴേക്ക് പതിച്ചാണ് അപകടം സംഭവിച്ചത്. ആനച്ചാൽ ശംഖുപടി സ്വദേശി രാജീവൻ, ബൈസൺ വാലി സ്വദേശി ബെന്നി എന്നിവരാണ് മരിച്ചത്. ഇവർ മണ്ണിനടിയിൽ പെടുകയായിരുന്നു. സ്റ്റോപ്പ് മെമ്പോ ലംഘിച്ചും മാനദണ്ഡങ്ങൾ പാലിക്കാതെയുമാണ് നിർമ്മാണം നടന്നു വന്നതെന്ന് വ്യാപക ആക്ഷേപമുണ്ട്.
വന്യജീവി സങ്കേതങ്ങളിൽ പൊതുജനങ്ങൾക്ക് ഒരാഴ്ച പ്രവേശനം സൗജന്യം.
വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്ക് ഒരാഴ്ച വന്യജീവി സങ്കേതങ്ങളിൽ സൗജന്യ പ്രവേശനം അനുവദിച്ചു. ദേശീയ ഉദ്യാനങ്ങൾ, കടുവാ സങ്കേതങ്ങൾ എന്നിവിടങ്ങളിലും സൗജന്യ പ്രവേശനമുണ്ടാവും. അടുത്ത മാസം രണ്ട് മുതൽ എട്ട് വരെയാണ് ഈ സൗജന്യം. ഇതിനു പുറമെ വാരാഘോഷത്തിന്റെ ഭാഗമായുള്ള വിവിധ മത്സരങ്ങളിൽ വിജയികളാകുന്നവർക്കും അവരുടെ അടുത്ത ബന്ധുക്കൾക്കും അടക്കം പരമാവധി അഞ്ചു പേർക്ക് അടുത്ത മാസം എട്ട് മുതൽ സംസ്ഥാനത്തെ എല്ലാ സംരക്ഷിത മേഖലകളിലും ഒരു വർഷത്തേക്ക് സൗജന്യ പ്രവേശനം അനുവദിക്കുമെന്നും വനം വകുപ്പ് അറിയിച്ചു.
ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. സ്കൂൾ ബാഗ് കൊണ്ട് അധ്യാപികയുടെ അടിയേറ്റു. കുട്ടിയുടെ തലയോട്ടിയിൽ പരിക്കേറ്റതായി പരാതി.
അധ്യാപിക സ്കൂൾ ബാഗ് കൊണ്ടടിച്ച് ആറാം ക്ലാസ്സുകാരിയുടെ തലയോട്ടിയിൽ പൊട്ടലുണ്ടായതായി പരാതി. ആന്ധ്രയിലാണ് സംഭവം. ചിറ്റൂർ ജില്ലയിലെ പൂങ്കനൂരിൽ കഴിഞ്ഞ പത്തിനാണ് സംഭവമുണ്ടായത്. സാത്വിക നാഗശ്രീ എന്ന കുട്ടിക്കാണ് അടിയേറ്റത്. കുട്ടി വികൃതി കാട്ടിയപ്പോഴുള്ള ദേഷ്യത്തിലാണ് ഹിന്ദി ടീച്ചർ സലീമ ബാഷ അടിച്ചതെന്നാണ് പറയുന്നത്. പക്ഷേ ബാഗിൽ സ്റ്റീൽ ഭക്ഷണപാത്രമുണ്ടായിരുന്നു. പിന്നീട് കുട്ടിക്ക് തലയ്ക്ക് അസ്വസ്ഥതയും തലകറക്കവും അനുഭവപ്പെടുകയും സ്കൂളിൽ പോകാൻ വയ്യാതാവുകയുമായിരുന്നു. തുടർന്ന് ആദ്യം പൂങ്കന്നൂരിലും തുടർന്ന് ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ബംഗളൂരുവിലെ ആശുപത്രിയിൽ നടത്തിയ സി ടി സ്കാനിങ്ങിലാണ് കുട്ടിയുടെ തലയോട്ടിയിൽ പൊട്ടലുണ്ടെന്ന് കണ്ടെത്തിയത്. രക്ഷാകർത്താക്കൾ പ്രിൻസിപ്പലിനും അധ്യാപികയ്ക്കുമെതിരെ പരാതി നൽകി. പൂങ്കന്നൂർ police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
മൊബൈൽ മദ്യവിൽപ്പന പിടികൂടി.
മലപ്പുറത്ത് മൊബൈൽ മദ്യവിൽപ്പന പിടികൂടി. ഓട്ടോറിക്ഷയിൽ മദ്യവിൽപ്പന നടത്തി വന്ന മുപ്പത്തിയഞ്ചുകാരനെയാണ് അറസ്റ്റ് ചെയ്തത്. തൃക്കലങ്ങോട് സ്വദേശി റിനേഷിനെയാണ് എക്സൈസ് പിടിച്ചത്. ഇയാളുടെ കയ്യിൽ നിന്നും ഇരുപത്തിരണ്ട് ലിറ്റർ മദ്യവും നാലായിരം രൂപയും വിൽപ്പനയ്ക്കായി സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷയും പിടിച്ചെടുത്തു. ആവശ്യക്കാർക്ക് മദ്യം എത്തിച്ച് വിൽപ്പന നടത്തുന്നയാളാണ് റിനേഷ് എന്ന് എക്സൈസ് പറഞ്ഞു.
ഉപഭോക്താവെന്ന വ്യാജേന മോഷണം, യുവതി അറസ്റ്റിൽ.
മോതിരം വാങ്ങാനെന്ന പേരിൽ ഉപഭോക്താവെന്ന വ്യാജേന ജുവല്ലറിയിലെത്തി സ്വർണമാലയുമായി കടന്ന യുവതി അറസ്റ്റിലായി. കണ്ണൂർ ധർമ്മടം നടുവിലത്തറ സ്വദേശി ആയിഷയാണ് അറസ്റ്റിലായത്. മൂന്ന് ഗ്രാം തൂക്കം വരുന്ന മാലയാണ് ആയിഷ മാഹിയിലുള്ള ജ്വല്ലറിയിലെ ജീവനക്കാരിയുടെ കണ്ണുവെട്ടിച്ച് കൈവശപ്പെടുത്തിയത്. പക്ഷേ സി സി ടി വി ദൃശ്യങ്ങളുടെ പരിശോധന ആയിഷയ്ക്ക് വിനയായതോടെയാണ് അവർ പിടിക്കപ്പെട്ടത്. പ്രതി പിടിയിലായപ്പോൾ തൊണ്ടി മറ്റൊരു ജ്വല്ലറി വിറ്റതായി അറിഞ്ഞു. തുടർന്ന് തൊണ്ടി മുതൽ police കണ്ടെടുക്കുകയായിരുന്നു. പന്ത്രണ്ടിന് മാഹിയിലെ ശ്രീലക്ഷ്മി ജ്വല്ലറിയിൽ നിന്നാണ് ആയിഷ മാല മോഷ്ടിച്ചത്.
തൊഴിൽ തട്ടിപ്പ്, പതിമൂന്ന് കോടി തട്ടിയെടുത്തയാൾ പിടിയിൽ.
തൊഴിൽ വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയയാളെ പിടികൂടിയപ്പോൾ പുറത്തു വന്നത് കോടികളുടെ തട്ടിപ്പ്. കോട്ടയം സ്വദേശിയായ രാജേഷിനെ ഇടുക്കി തൊടുപുഴ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. എറണാകുളം പട്ടിമറ്റത്ത് സുഹൃത്തിന്റെ വീട്ടിൽ നിന്നാണ് ഒളിവിലായിരുന്ന രാജേഷ് പിടിയിലായത്. ഇയാൾക്കൊപ്പം തട്ടിപ്പ് നടത്തിയ കരിങ്കുന്നം സ്വദേശി മനു നേരത്തെ അറസ്റ്റിലായിരുന്നു. കൊറിയയിൽ തൊഴിൽ വാഗ്ദാനം ചെയ്ത് അഞ്ചു ലക്ഷം തട്ടിപ്പ് നടത്തിയെന്ന കുമാരമംഗലം സ്വദേശിയുടെ പരാതിയിലാണ് രാജേഷിനെ തൊടുപുഴ police അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നുള്ള നൂറോളം പേരിൽ നിന്നായി പതിമൂന്ന് കോടിയോളം രൂപ ഇയാൾ തട്ടിയെടുത്തതായാണ് ലഭിച്ച വിവരം. കൂടുതൽ പേർക്ക് തട്ടിപ്പിൽ പങ്കുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണെന്ന് police അറിയിച്ചു.
ആറു വയസ്സുകാരിക്ക് പീഡനം, സ്ത്രീയടക്കം രണ്ടു പേർ പിടിയിൽ.
ആറ് വയസ്സുകാരിയെ പീഡിപ്പിച്ച സംഭവത്തിൽ അയൽവാസിയായ സ്ത്രീയടക്കം രണ്ടുപേരെ പിടികൂടി. നെയ്യാറ്റിൻകര മാറനല്ലൂർ സ്വദേശികളായ ഷർഷാദ്, സീത എന്നിവരാണ് പിടിയിലായവർ. തിരുവനന്തപുരം ശ്രീകാര്യത്താണ് പീഡനം നടന്നത്. അയൽവാസിയായ ആറു വയസ്സുകാരിയെ ഷർഷാദ് പീഡിപ്പിക്കുന്നതിന് സീത ഒത്താശ ചെയ്തു കൊടുത്തതായാണ് police കണ്ടെത്തിയത്. കുട്ടിയുടെ രക്ഷിതാക്കളുടെ പരാതിയിലാണ് പ്രതികളെ പിടികൂടിയത്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വോട്ട് ചോരി, വോട്ട് മോഷ്ടാക്കളെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ സംരക്ഷിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി. മുത്തങ്ങ സംഭവം കുറ്റസമ്മതമല്ല, പൊതു മാപ്പ് പറയലാണ് വേണ്ടതെന്ന് ഗീതാനന്ദൻ. ആഗോള അയ്യപ്പ സംഗമം മറ്റന്നാൾ, ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. ക്രിമിനൽ പശ്ചാത്തലം, പ്രവേശനത്തിന് സ്വയം സാക്ഷ്യപ്പെടുത്തൽ നിബന്ധന ഏർപ്പെടുത്തി കേരള സർവകലാശാല. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.